ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമാണ് വിശ്വസിക്കണേ. ഇന്ന് തിങ്കളാഴ്ച അല്ലേ? ഇന്ന് മക്കൾക്കൊക്കെ ക്ലാസ് ഉണ്ട്. വിരുന്ന് പോയി എല്ലാവരും വന്നോ? അതോ ഇന്ന് വരാമെന്ന് വിചാരിച്ച് നിൽക്കണോലൊക്കെ ഉണ്ടോ? ഓണത്തിൻ്റെ അന്നൊക്കെ മഴയായിരുന്നു അല്ലേ? പിന്നെ വൈകുന്നേരത്തിന് ശേഷം പിന്നെ അങ്ങോട്ട് മഴയൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഇന്ന് ഇന്നലെ നല്ല വെയിലേ, നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു. ഞാൻ വീട്ടിൽ പോയി ഒരു ദിവസം നിന്നു, പിറ്റേ ദിവസം പോന്നു കേട്ടോ. വെള്ളം തിളക്കൽ തുടങ്ങി. അരി കഴുകി ഇട്ട് കൊടുക്കട്ടെ. ചായക്ക് വെള്ളം ഇതും തന്നെ മുക്കണം വിചാരിച്ചിരുന്നു, അത് മറന്നു. കഞ്ഞിക്കുള്ള വെള്ളം ഇങ്ങോട്ട് തിളച്ചാൽ പിന്നെ ചായക്കുള്ള വെള്ളം അതിനത് എടുത്താലേ പിന്നെ ചായ വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ രണ്ടാം പണിയായി. ഞാൻ അവിടെ വാതിൽ തുറന്നു കൊടുക്കാൻ പോട്ടെ. ഇന്നിപ്പോൾ ചേച്ചീൻ്റെ മോൻ വരാറുണ്ട്. തിങ്കളാഴ്ച ലാസ്റ്റ് പണിയാണെന്നൊക്കെ പറഞ്ഞ്. തിങ്കളാഴ്ച അല്ല, ശനിയാഴ്ച ഉത്രാടത്തിൻ്റെ അന്ന് ലാസ്റ്റ് പണിയാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് പണി എടുത്ത് തീരാൻ കഴിഞ്ഞില്ല. കാരണം ഓന് കല്യാണം ഉള്ളതുകൊണ്ട് തന്നെ ഓൻ്റെ പെണ്ണിന് ഓന് ഡ്രസ്സ് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞാണ്ട് ഓൻ്റെ വീട്ടുകാരാട്ടാ പോയിരുന്നെ. അതിൽ അങ്ങനെ എന്തൊക്കെ തിരക്ക് പറഞ്ഞ് അന്ന് ഉച്ച വരെ പണിയെടുത്ത് പോയി. അതുകൊണ്ട് അന്ന് തീർത്ത പണിയെടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും കൂട്ടുകാർ വൈകാതെ കാണിക്കട്ടോ ഉത്രാടത്തിൻ്റെ അന്നത്തെ വീഡിയോ ഓണത്തിൻ്റെ അന്നത്തെ വീഡിയോ ഒക്കെ. ഒരുപാടില്ലെങ്കിലും കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അരി അടപ്പത്തിട്ടെ. ഞാൻ ചപ്പാത്തി ചായക്ക് കടി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നു പുട്ടും ബേക്കുണ്ട്, പുട്ടുണ്ടാക്കിയാലോ. അപ്പൊ എന്തുണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തേലും ഒരു തീരുമാനം ആവാതെക്കാൻ പറ്റൂല, മക്കൾക്ക് ക്ലാസ് ഉണ്ടെന്ന്. പിന്നെ അരി ഇടട്ടെ, മുറ്റടിച്ച് വരട്ടെ. ഇനിയിപ്പോ മുറ്റടിക്കാനൊന്നും കഴി നേരം ഉണ്ടാവില്ല, തിരക്കോട് തിരക്കാവും. പിന്നെ അലക്കാനുണ്ട് കുറേ വലിച്ചിട്ടാണ്. ഇന്നലെ ഞങ്ങൾ വണ്ടൂർ ടൗണിക്ക് പോയി സൂര്യമോൾക്ക് ബണ്ണ്, മുടി കെട്ടാനുള്ള ബണ്ണും ഇറുക്ക് ഇറുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒക്കെ പോയി വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ ഹയബ്രോമൻസിൽ വാങ്ങി. വള പിന്നെ ഓളങ്ങനെ വല്ലാണ്ട് ഇടാത്തതുകൊണ്ട് വളമൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഓക്ക് മൂന്ന് നോട്ട്ബുക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ വാങ്ങി ഞാൻ വീട്ടിലേക്ക് പോട്ടെ. അവിടെ നമ്മളെ ആ മല്ലിക ഉണ്ടല്ലോ, ഞാൻ കുഴിച്ചിട്ട മല്ലിക ഉണ്ടല്ലോ, അതിന്മേൽ മൊട്ട് കുഞ്ഞത് മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ മൊട്ട് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. ഒരു ദിവസം സൂര്യമോള് അതിൻ്റെ തലപ്പ് ഇങ്ങനെ പറിച്ചുകൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ ചീത്തൊന്നും പറഞ്ഞില്ല, ഭയങ്കര ഇടങ്ങേറ്. ഇനി പറിക്കരുത് എന്നൊക്കെ വാണിങ് കൊടുത്താണ്. ഇനി പറിക്കുമല്ലോ ഒന്നും അറിയില്ല. വാതിൽ തുറന്ന് കൊടുത്തിട്ട് നല്ല കനമുള്ള പുള്ളി ഇട്ട് കൊടുത്താൽ അവിടെ കിടന്ന് വന്നോളും. അപ്പോൾ ഒരു മുറ്റടിച്ചൊരു വരട്ടെ കേട്ടോ. പോവാ. ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ, ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. എല്ലാവരും പണിക്ക് പോയിട്ടുണ്ട്. ഞാൻ അലക്കാനുള്ളത് വെച്ചതാണ് രാവിലെ എണീറ്റ് വന്നപ്പോൾ. മുറ്റം കണ്ടില്ലേ, മുറ്റടിച്ചു വരട്ടെ കേട്ടോ. ആദ്യം വാതിൽ തുറന്നിട്ട് വരാം, എന്നിട്ട് മുറ്റടിക്കുക. ഞാനൊരു മാക്സി വാങ്ങിട്ടോ. ആ മാക്സി ഞാൻ കാണിച്ചു തരാം. കുറേ ആയി മാക്സിയൊക്കെ വാങ്ങിയിട്ട് മക്കളെ. അപ്പം ഇന്നലെ വണ്ടൂർക്ക് പോയപ്പോൾ വാങ്ങിയതാണ്. ഇഷ്ടമായി നിങ്ങൾക്ക് കേട്ടോ. ഫോൺ എവിടെ എവിടെ വെക്കണ്ട അറിയില്ല. പിന്നെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, ഏഴ് മണിയും കൂടെ ആയിട്ടില്ല. അപ്പോൾ പിന്നെ ഇത്രയും ക്ലിയർ കിട്ടുള്ളൂ കേട്ടോ. ഇതാട്ടോ മാക്സി. പിന്നെ ഇതാ ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ഇരുന്നൂറ്റി അൻപത് ഉറുപ്പ്യേൻ്റെ ഒരു ടോപ്പും വാങ്ങി. ചെറിയ ടോപ്പ്, ചെറിയ ടോപ്പ് പറഞ്ഞാൽ ചെറിയ വില കുറഞ്ഞ ടോപ്പ് കേട്ടോ. നമുക്ക് പിന്നെ ഇതൊക്കെ മതി. എന്നാലും സംഗതി ഉഷാറായിട്ടോ, എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ അറിയില്ല. കാണിച്ചുതരാം. ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. ഞാൻ അടിച്ചൊക്കെ ഇട്ട് ഷേപ്പാക്കിയിട്ട് കാട്ടിത്തരാം കേട്ടോ. അടിക്കട്ടെ, അടി നമ്മളെ നാട്ടിൽ അടിക്കുക എന്നൊക്കെ പറയട്ടെ, തയ്പ്പിച്ചിട്ട് കാട്ടിത്തരാം. പലരും പല രീതിയിലാവും പറയുക. ഇവിടെ അടിക്കുക പറയും, തയ്ക്കുക പറയും, അങ്ങനെ അങ്ങനെ. ഇത് പിന്നെ ശരിക്കും മടക്കുക. തൽക്കാലം ഇങ്ങനെ മതി, നേരം വൈകണ്. നമുക്ക് വാതിൽ തുറന്ന് വെക്കാൻ പോവാം. മുറ്റൊക്കെ ആകെ അലങ്കോലമായി കിടക്കുക. പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ടാവും, വെള്ളമാക്കണം. അരി ഇട്ടു, ചായക്കടി ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് പണികൾ. ഓക്കെ, പിന്നെ ബാത്റൂമിൻ്റെ പണി ഇതാക്കണം. ഇവിടെ പൈപ്പ് ഇട്ട് കേട്ടോ. പൈപ്പ് ഇട്ട് പറഞ്ഞാൽ ഇതേപോലെ കാട്ടി വെച്ചിട്ടുണ്ട്. പമ്പിങ് പമ്പിങ് കണ്ടോ.
ഇവിടെ ഷവറ്, പിന്നെ ഇതാ ഇവിടെ വാഷ് ബേസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിശദീകരിച്ചിട്ട് പറഞ്ഞുതരാനായിട്ടില്ല, കാണിക്കാനായിട്ടില്ല. പണി പണി ഇങ്ങനെ നടക്കല്ലേ. ഇന്നത്തെ പണിയും കൂടെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. എന്താ അറിയില്ല, ഇന്നിപ്പോൾ വരുമല്ലേന്ന് അറിയില്ല, വന്നാൽ മതിയെന്ന്. ശ്ശെ, മുറ്റടിക്കട്ടെ കേട്ടോ. മല്ലിക നോക്കൂ, വളർന്നു പന്തലിച്ചു. പിന്നെ മുട്ടിട്ടത് ഇതാ ഒരു കുഞ്ഞു മുട്ട് കാണുന്നുണ്ടോ? ഇതാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയും കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ പത്തണി മുല്ല ഉണ്ടല്ലോ, ഇതാ ഇതിന് പത്തണി മുല്ല എന്നിട്ടാ പറയാ. ഇതും പൂവിടലുണ്ട് കേട്ടോ. ഇതും വളർന്നു വന്നു, സന്തോഷം ഉണ്ട്. മേ മുറ്റടിച്ചിട്ടെ അത് സംഗതി മറന്നിക്കണ്. ചോറ് വേകുമ്പോഴത്തേനും മുറ്റടി കഴിക്കണം. ചൂല് ഇവിടെ ഇതല്ല, വേറെ ചൂലുണ്ട്. മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ വീഡിയോ. അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു, വള്ളാക്കൽ കഴിഞ്ഞു. ഞാനിനി ചായക്കടി ഉണ്ടാക്കിയിട്ടില്ല, ചായക്കടി ഉണ്ടാക്കട്ടെ. ചപ്പാത്തി പാക്ക് ഉണ്ടായിരുന്നു റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന്. അപ്പോൾ ഇതിനോട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ചിലതൊന്നും പറ്റൂല, ചിലതിലൊക്കെ പുഴുക്കൾ ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് കളയും, അന്നപ്പോൾ എടുക്കാൻ പറ്റില്ലല്ലോ. ഈ വിഷ്ണു ഞാൻ എന്താ ആരോണ്ടാ വർത്താനം പറയണ നോക്കുക. ഞാൻ എന്താ നമ്മൾ അതിൻ്റെ ഇടയിൽ ചോറും കഴിഞ്ഞു. പിന്നെ എന്താ കറിക്ക് നന്നാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ഉള്ളിയും കിഴങ്ങും കേട്ടോ, മസാല ഉണ്ടാക്കും പോലെ ഉണ്ടാക്കുകയാണ്. ഇനി ഇതൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ. ടാറ്റ കൊടുക്കടാ. അങ്ങനെ വിഷ്ണു സ്കൂൾക്ക് പോയി. ഓനെ വിളിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഫോണ് ഓടി ചെന്ന് എടുത്തോണ്ടിരുന്നു. ചാർജില്ല, ചാർജ് ചെയ്യട്ടെ.
അങ്ങനെ മക്കളെ രണ്ടാളെയും പറഞ്ഞയച്ചിട്ടോ. വിഷ്ണു ആദ്യം പോയി. എട്ടേ മുക്കാലാവുമ്പോഴത്തേന് വിഷ്ണു പോകും. സൂര്യമോൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പതേ മുക്കാലിനൊക്കെ കേട്ടോ വണ്ടി വരിക. ചില ദിവസങ്ങളിൽ പത്ത് മണിക്കൊക്കെ ആവും വണ്ടി വരിക. അങ്ങനെ സൂര്യമോളും സ്കൂൾക്ക് പോയി, ഓളെ പറഞ്ഞയച്ചു. പിന്നെ അതാ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നു. ചായക്ക് കടി ചപ്പാത്തിയും കിഴങ്ങ് കറിയാട്ടോ. അതാണെങ്കിൽ സൂര്യക്ക് വലിയ ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉച്ചക്ക് കറി ഉണ്ടാക്കിയത് മത്തനാട്ടോ. മത്തൻ വേവിച്ചാണ്ട് കടുകിൽ വറുത്തു. പിന്നെ പച്ചമുളക് കീറിയിട്ടേന്നു. പിന്നെ വൈകുന്നേരത്ത് ഇതാക്കണ റേഷൻ കടയിൽ നിന്ന് കിറ്റ് കിട്ടുമല്ലോ, കിറ്റ് കിട്ടിയതിൽ സേമിയത്തിൻ്റെ പാക്ക് ഉണ്ടായിരുന്നു. അന്ന് ഓണത്തിന് ഞാൻ അടപ്പായസമായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ആ കിറ്റ് കിട്ടിയ പായസത്തിൻ്റെ പാക്ക് എന്തായാലും അവിടെ നിൽക്കല്ലേ, അപ്പോൾ ഞാൻ ഇന്നത്തെ വൈകുന്നേരം അത് മക്കൾ വരുമ്പോഴത്തേന് ഉണ്ടാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ ഞാൻ ആ കാര്യം തന്നെ മറന്നു. പിന്നെ മക്കളൊക്കെ വന്നു വൈകുന്നേരത്താണ്, പടച്ചോനെ ഞാനിന്നിപ്പോൾ പായസം ഉണ്ടാക്കണം വിചാരിച്ചിരുന്നു, ഉണ്ടാക്കിയില്ലല്ലോ എന്നൊരു ഓർമ്മ കിട്ടിയത്. അതിലെന്തായിട്ട് ഞാൻ രണ്ട് പാക്ക് പാൽ പാക്ക് കൊണ്ടുവച്ചാണ്ട് പിന്നെ ഒരു ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അടപ്പത്തല്ല ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഞാൻ പാല് തിളച്ചതിന് ശേഷമാണ് ഈ സേമിയത്തിൻ്റെ പാക്ക് ഇട്ടണത്. രണ്ട് പാൽ പാക്ക് മാത്രം മതി കേട്ടോ ഇതിന്, വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ കുറച്ച് വെള്ളം നിന്നോട്ടെ എന്ന് വിചാരിച്ചാണ്ട് വെള്ളം ഒഴിച്ച് കൊടുത്തട്ടോ. അങ്ങനെ തിള വന്ന് തുടങ്ങി. പിന്നെ ഞാൻ മധുരമൊക്കെ നോക്കി, മധുരമൊക്കെ പാകം ഞാൻ മക്കൾക്ക് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായില്ലേ? അപ്പം ഞാൻ അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.